നമസ്കാരം. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ ഇഡി നീക്കം സജീവമാകുമ്പോൾ സിപിഎമ്മിനെതിരെ തൃശൂരിലെ ബിജെപി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയും രംഗത്ത്. താൻ കരുവന്നൂരിൽ നടത്തിയത് തൃശൂർക്കാരുടെ സമരമാണെന്നും ഒരു സമരത്തിൽ അത് അവസാനിക്കുന്നില്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞു. അങ്ങനെ ആരും വിയർക്കാത്ത പണം കൊണ്ട് സുഖിക്കേണ്ട കാര്യമില്ല, അധ്വാനിച്ചുണ്ടാക്കണം. നിയമപരമായ നടപടികൾ ഒരു വശത്തുകൂടി വരുന്നുണ്ട്. ബിജെപിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നത് പരസ്പരം ഡീലിൽ ഏർപ്പെട്ടവരാണ്. ഇഡി അതിന്റെ വഴിക്ക് പോകും. അതിനകത്ത് ഞങ്ങൾ ഇടപെടാൻ ആകില്ല. അവരുടെ ജോലി അവർ കൃത്യസമയത്ത് ചെയ്യും. സഹകരണ പ്രസ്ഥാനങ്ങളെ ചങ്ങലക്കിടുന്ന, വരച്ച വരയിൽ നിർത്തുന്ന കാലം വരും. അതിന്റെ നിയമനിർമ്മാണത്തിനായി പാർലമെന്റിൽ ശബ്ദമുയർത്തുന്ന കേരളത്തിൽ നിന്നുള്ള എംപി ആയിരിക്കും താൻ എന്നും സുരേഷ് ഗോപി. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ ഇഡി കേരളത്തിൽ പിടിമുറുക്കുമെന്നും തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ വന്നു നിൽക്കെ അത് സിപിഎമ്മിന് കേരളത്തിൽ തിരിച്ചടിയാകുമെന്നാണ് കണക്കുകൂട്ടൽ. എന്നാൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഇഡി ഇടപെടലുകൾ രാഷ്ട്രീയ പ്രേരിതമാണെന്നും അതിൽ സിപിഎമ്മിനെ ഭയപ്പെടുത്താൻ നോക്കേണ്ട, പാർട്ടിക്കൊന്നും ഒളിച്ചുവെക്കാനില്ലെന്നുമാണ് സിപിഎമ്മിന്റെ ആവർത്തിച്ചുള്ള പ്രതികരണം.